പോലീസുകാരെ ഗുണ്ടകളെ. കേരള രാഷ്ട്രീയത്തിൽ ഇൻകുലാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിളിക്കപ്പെട്ട മുദ്രാവാക്യം ഒരുപക്ഷെ ഇതായിരിക്കും. അടിയന്തരാവസ്ഥ കാലം മുതൽ പോലീസ് മുഷ്ടിയുടെ പേടിപ്പിക്കുന്ന സംഭവങ്ങൾ ചരിത്രമാണ്. കാലം മാറി, പക്ഷേ ഇപ്പോഴും പോലീസും പോലീസ് സ്റ്റേഷനുകളും സാധാരണക്കാർക്ക് ഇടിമുറികളും ഇടിയന്മാരുമാണ്. കുന്നംകുളം സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ 2023-ൽ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിനു പുറമെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഹോട്ടൽ ഉടമയെയും ജീവനക്കാരെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിയമത്തിലെ ലൂപ്പ് ഹോളുകളെ കൃത്യമായി അറിയാവുന്ന ക്രിമിനലുകളാണ് സംസ്ഥാനത്തെ ചില പോലീസുകാരെന്നാണ് പൊതു അഭിപ്രായം. കേരള പോലീസിന്റെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിൽ നിരവധി ആളുകളാണ് സംഭവത്തിൽ പ്രതിഷേധവും വിമർശനവും അറിയിച്ചത്. കാക്കി കയ്യൂക്കിൽ നാണം കെട്ടിട്ടും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. സുജിത്തിന്റെ കേസിൽ നേരത്തെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പോലീസുകാർക്കെതിരെ നിസ്സാര ശിക്ഷാ നടപടികളാണ് സ്വീകരിച്ചിരുന്നത്. ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിൽ കുറഞ്ഞ ഒരു ശിക്ഷാ നടപടിയും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് സുജിത് വ്യക്തമാക്കിയിട്ടുണ്ട്. പീച്ചി ഹോട്ടൽ ഉടമ പോലീസുകാരനും പരാതിക്കാരനും 5 ലക്ഷം രൂപ നൽകിയതായും പറയുന്നു. പോലീസുകാരുടെ മർദ്ദനത്തിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്ന പലരുടെയും കേസുകൾ നിസ്സാരമായതോ കെട്ടിച്ചമച്ചതോ ആണെന്നാണ് വിവരം. കാക്കിക്കുള്ളിലെ ക്രിമിനലുകൾക്ക് നേരെ എടുക്കുന്ന ശിക്ഷാ നടപടികൾ പലപ്പോഴും കുറഞ്ഞു പോകുന്നെന്ന പരാതികളും ഉയർന്നു വരുന്നുണ്ട്. പരാതി അന്വേഷിക്കുന്ന പോലീസുകാർ വർഗസ്നേഹം കാണിക്കുന്നതിനാൽ പലരും അന്വേഷണത്തിലും നടപടിയിലും തൃപ്തരല്ല. 2023-ലെ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണം, 2019-ലെ K Rajkumar, 2018-ലെ ശ്രീജിത്ത്, ഇങ്ങനെ കേസുകൾ നിരവധിയാണ്. കൃത്യമായ ശിക്ഷകൾ ലഭിക്കാതെ രക്ഷപ്പെടുന്ന കാക്കിക്കുള്ളിലെ ക്രിമിനലുകളെ സർക്കാരും സിസ്റ്റവും പൂട്ടിയില്ലെങ്കിൽ ജനങ്ങൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? പോലീസ് സ്റ്റേഷനിലെ ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആളുകളാണ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ നിരവധി ആളുകൾ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വരും നാളുകളിൽ നമുക്ക് കണ്ടറിയാം കേരള പോലീസിന്റെ മൃദുഭാവേ ദൃഢകൃത്യ രീതികൾ.